Promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വേദ വിക്രത്തെ കാത്തു നിൽക്കാതെ അവിടുന്ന് പോയായിരുന്നല്ലോ. വേദ വീട്ടിലോട്ട് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് വൈകിട്ട് വിക്രം വരുന്നതുവരെ കാത്തിരിക്കുന്നുമുണ്ട് കേട്ടോ ഫ്രണ്ടിൽ. വേ വിക്രം വന്നു കഴിയുമ്പോൾ ഫുഡൊക്കെ എടുത്തു കൊടുക്കും. അന്നേരം എപ്പോഴത്തെ പോലെ വേദയെ കളിയാക്കാൻ ചെല്ലുമ്പം ചെറിയ തമാശയൊക്കെ പറഞ്ഞ് തന്നെയാണ് കളിയാക്കുന്നത്. അന്നേരം വേദ പറയുന്നുണ്ട്, നിങ്ങളുടെ വായിൽ നിന്ന് ദുരന്തമല്ലാതെ വേറെ ഒന്നും വരില്ലല്ലോ, അതുകൊണ്ട് മിണ്ടാതിരുന്ന് കഴിച്ചിട്ട് എഴുന്നേറ്റ് പോയെന്ന് പറഞ്ഞിട്ട് വേദ ഇങ്ങോട്ട് പോവാട്ടോ. അന്നേരം വിക്രത്തിന് ആകെ വിഷമം, എടി എന്ന് വിളിക്കും. അന്നേരം വേദ തിരിഞ്ഞ് എന്താടാന്ന് ചോദിക്കും. അന്നേരം ഒരു ഞെട്ടലാണ്. ഏ എന്ന് ചോദിക്കുമ്പോൾ ആ അത് തന്നെ ചോദിച്ചേ, എന്താടാ എന്ന് ചോദിക്കുക. അന്നേരം വിക്രം ചോദിക്കുകയാണ്, ഒരു ഇച്ചിരി ചമ്മലോടെയാണ് ചോദിക്കുന്നത്, അതെ ഞാൻ എപ്പോഴും പറയുന്ന തമാശ ഒരു ദുരന്തമാണോ, ഇടയ്ക്കൊക്കെ വർക്കാകാറില്ലേ എന്നിങ്ങനെ ചെറു പുഞ്ചിരിയോടെ ചോദിക്കുമ്പം അതേ പുഞ്ചിരിയോടെ തന്നെ ഒരു കള്ളച്ചിരിയോടെ അങ്ങ് പോകുന്ന വേദയെ കാണിക്കുന്നുണ്ട്. വിക്രത്തിൻ്റെ മനസ്സിൽ കുറേ ഇഷ്ടമൊക്കെ ഉണ്ട്, അത് പുറത്ത് കാണിക്കാനുള്ള ഒരു മടിയുണ്ട്, അത് ഈ രീതിയിലൊക്കെ പുറത്തേക്ക് വരുന്നു എന്നേ ഉള്ളൂ. ഇതിനിടയ്ക്ക് നന്ദിനിയും വിനായകനെയും കാണിക്കുന്നുണ്ട്. വിനായകൻ ആ ഇൻ്റർവ്യൂവിന് പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ തൊട്ട് ആകെ ടെൻഷൻ നന്ദിനിക്ക്. ഇനിയിപ്പം വിശ്വനാങ്ങാനും ജോലി കിട്ടുമോ, ഇനിയിപ്പോൾ അവർക്കും പൈസയും വരുമാനമൊക്കെ ആവുമോ എന്നോർത്ത്. അതുകൊണ്ട് തന്നെ നന്ദിനി വിനായകനോട് പറയുവാണ്, അഥവാ ഇനി വിശ്വേട്ടൻ നാളെ ഇൻ്റർവ്യൂവിന് പോയാലും ആ ജോലി വിശ്വേട്ടന് കിട്ടരുത്, അതിനുവേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം കേട്ടോ എന്ന്. പക്ഷേ ഇപ്പോഴത്തെ വിശ്വനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുവാണ് ശ്രീജ ഇൻ്റർവ്യൂവിന് പോകണമെന്ന് പറഞ്ഞ്. വിശ്വൻ്റെ സ്വഭാവമല്ലേ, സഹി ഇടുമ്പോൾ ശ്രീജ പറയുന്നുണ്ട്, നിങ്ങൾ ഇൻ്റർവ്യൂവിന് പോയാലും ഇല്ലെങ്കിലും ഞാൻ ജോലിക്ക് പോകാൻ തീരുമാനിച്ചു എന്ന്. അന്നേരം ഏ നീയോ ജോലിക്കോ എന്ന് പറഞ്ഞ് ഇങ്ങനെ ആകാംക്ഷയോട്ടിരിക്കുന്ന വിശ്വനെയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു പ്രൊമോ വിശേഷങ്ങൾ.